കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയാൻ താഴെ കാണുന്ന ചുവന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ. ഒരു കാലത്ത് ബോളിവുഡ് ഗോസിപ്പുകളിൽ പ്രധാനമായും സൽമാൻ ഖാനും ഐശ്വര്യ റായുമായിരുന്നു. താരങ്ങൾ തമ്മിൽ അടുപ്പത്തിലായിരുന്നെന്നും അതിനിടയിൽ ഐശ്വര്യയെ സൽമാൻ തല്ലിയിരുന്നതായും വാർത്തകൾ പ്രചരിച്ചിരുന്നു. രണ്ടായിരത്തി രണ്ട് കാലഘട്ടത്തിൽ നടന്ന സംഭവം ഇപ്പോൾ വീണ്ടും വൈറലായി മാറിയിരിക്കുകയാണ്. രണ്ടായിരത്തി രണ്ടിലാണ് സൽമാൻ ഖാൻ ഒരു അഭിമുഖത്തിൽ ഇതിനെക്കുറിച്ച് പറഞ്ഞിരുന്നത്. എന്നാൽ വർഷങ്ങൾക്ക് ശേഷവും സംഭവം വൈറലായി മാറിയിരിക്കുകയാണ്. താനെന്ന് ഐശ്വര്യ അടിക്കാനായി കൈപൊക്കിയിട്ടില്ലെന്നും എന്നാൽ താൻ സുഭാഷ് ഘായെ അടിച്ചിരുന്നതായിട്ടുമാണ് പറഞ്ഞിരുന്നത്. ഞാൻ ഒരിക്കലും അവളെ അടിച്ചിട്ടില്ലെന്നാണ് സൽമാൻ ഖാൻ പറയുന്നത്. എല്ലാവരും എന്നെ തോൽപ്പിക്കാൻ നോക്കിയിരുന്നതായും താരം പറയുന്നു. താൻ ഒരാളെ തല്ലിയിരുന്നതായി താരം പറയുന്നു. അത് സുഭാഷ് ഘായിനെ ആയിരുന്നു. ആ കാര്യത്തിൽ താൻ വളരെയധികം വിഷമിച്ചിരുന്നതായും അടുത്ത ദിവസം തന്നെ താൻ അദ്ദേഹത്തോട് മാപ്പ് ചോദിച്ചതായും താരം പറയുന്നു. ചില സമയത്ത് തന്റെ ക്ഷമ പാടെ നശിക്കുമായിരുന്നു. അത്തരത്തിൽ അന്ന് സുഭാഷ് ഘായിയെ താൻ സ്പൂൺ കൊണ്ട് തല്ലുകയും പ്ലേറ്റ് കൊണ്ട് മുഖത്ത് അടിച്ചു പൊട്ടിച്ചിരുന്നതായും കഴുത്തിൽ കുത്തി പിടിച്ചിരുന്നതായും സൽമാൻ പറയുന്നു. ഞങ്ങൾ തമ്മിൽ നടന്നത് പടവെട്ടലായിരുന്നെന്നാണ് സൽമാൻ ഖാൻ പറയുന്നത്. എന്നാൽ ഇന്ന് ഞങ്ങൾ നല്ല സുഹൃത്തുക്കളാണെന്നും സുഭാഷ് പറയുന്നു. താൻ ഒരുപാട് നടന്മാരുടെ പുറകെ നടന്നിട്ടുണ്ട്. എന്നാൽ ആരും തന്നെ മാന്യമായി സഹായിച്ചിട്ടില്ല. എന്നാൽ സൽമാനോട് പറഞ്ഞാൽ തിരിച്ചു ചോദ്യങ്ങളൊന്നും ചോദിക്കാറില്ലെന്നും തന്റെ കൂടെ പ്രവർത്തിക്കാൻ വിമുഖതയൊന്നും കാണിച്ചിട്ടില്ലെന്നും അതൊന്നും താൻ ഒരിക്കലും മറക്കില്ലെന്നും സുഭാഷ് പറയുന്നു. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യുക എ ബി സി മലയാളം.